ചില പെണ്ണുങ്ങൾ ചില കാര്യങ്ങൾ അല്പം പൊതിഞ്ഞേ പറയാറുള്ളൂ.
ഇപ്പോഴത്തെ പിള്ളേർ കൊള്ളാം.
കൊള്ളാലോ, വക്കീല് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇനി കുറച്ച് സ്പെഷ്യൽ കവറിംഗ് ആവും. ആ ഭാഗത്തുണ്ടാവും.
എന്ത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ.
ഇനി ഇവിടെ എന്താണ് പറയുന്നത്? ഏത് ലഹരിയാണ് പ്രശ്നം?
ഞാൻ വിചാരിച്ച പോലല്ല.
പറഞ്ഞോളൂ, ധൈര്യത്തിൽ പറഞ്ഞോളൂ.
ഏത് നിങ്ങൾ ലഹരി കഴിക്കാറുണ്ടോ? ഇവിടെ ആരും ഒന്നും ചെയ്യാറില്ല.
ഒന്ന് പോന്നേ.
സിഗരറ്റ് വലിക്കാറില്ല? ചേട്ടനോ?
പറഞ്ഞോളൂ. ആദ്യൊരു മടിയുണ്ടാവും, പിന്നെ അത് ശീലമായിക്കോളും.
ഒറ്റ ലഹരി. ഏ കള്ളടിക്കാറില്ല?
ആള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ചേട്ടൻ കള്ളടിക്കാറുണ്ടോ?
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
കേബിൾ ടി വി കട്ട് ചെയ്തു. അപ്പൻ സാമ്പത്തിക ഞെരുക്കം കാരണം കട്ട് ചെയ്തു.
ഹോട്ടൽ ഇറങ്ങി ഓടിയതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം എടുക്കാൻ താങ്കളോട് അന്ന് വിളിച്ചപ്പോ
അതൊക്കെ ഒരു സസ്പെൻസായി നിൽക്കട്ടെ.
നിങ്ങളെ ചോദിച്ചത് ഇറങ്ങി ഓ- ഓടിയതിൽ എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചത്. ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഓടണത് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു.
നമ്മൾ വിചാരിച്ച നല്ല
കണ്ട പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക? ഞാൻ ഒരു കാര്യം ആലോചിക്കുക, ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താൽ.